പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഇൻസ്പയർ she സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ഇയറിൽ BSc അല്ലെങ്കിൽ ഇൻറ്റഗ്രേറ്റഡ് MSc സ്റ്റുഡൻസിനാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കുക. ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസിന്. ഓക്കെ, ഇനി കഴിഞ്ഞ വർഷം അപേക്ഷിക്കാത്തവർക്ക് ഈ വർഷം അപേക്ഷിക്കാൻ സാധ്യമല്ല. അതേപോലെ PGക്കാർക്കും അപേക്ഷിക്കാൻ സാധ്യമല്ല. Physics, chemistry, mathematics, biology, statistics, geology, astrophysics, astronomy, electronics, botany, zoology, biochemistry, anthropology, microbiology, geophysics, geochemistry, atmospheric science, oceanic science എന്നീ BSc അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് MSc കോഴ്സുകളിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കുക. 2024-ലായിരിക്കണം ഇവർ +2 പാസ്സാവേണ്ടത്. ഓക്കെ, ഡേറ്റ്സ്, അപേക്ഷിക്കേണ്ട ഡേറ്റ് സെപ്റ്റംബർ 1 മുതൽ ഒക്ടോബർ 15 വരെയാണ്. സ്കോളർഷിപ്പ് അപേക്ഷിക്കാൻ കഴിയുക meritorious students with aggregate marks within top 1% of their class +2 examination of any state central board. Central ബോർഡിൽ അല്ലെങ്കിൽ സ്റ്റേറ്റ് ബോർഡിൽ, CBSE അല്ലെങ്കിൽ state Kerala state board +2 പരീക്ഷയിൽ ടോപ്പിലുള്ള 1% ഓഫ് ആളുകൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. അപ്പോൾ ഓരോ വർഷവും ഇതിൽ മാറ്റങ്ങൾ വരും. എന്നാൽ കഴിഞ്ഞ വർഷത്തെ ഇതിൻ്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 98.5% ആയിരുന്നു. അത് വിചാരിച്ച് 97%, 96% ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയാത്തതിന് തടസ്സമില്ല. ചിലപ്പോൾ ഈ വർഷം അതിൻ്റെ കട്ട് ഓഫ് 97 ആകാം. Okay, those students who have secured ranks in the JEE of IIT, AIPMT, NEET പരീക്ഷയിൽ ആ 10,000 റാങ്കിനുള്ളിൽ വന്ന ആളുകൾക്കും ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കും. 2024-ൽ +2 പാസ്സായ വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ സാധിക്കുക. ഇതിൻ്റെ വെബ്സൈറ്റ് www.onlineinspire.gov.in എന്ന വെബ്സൈറ്റാണ്. ഒരു മാസം സ്കോളർഷിപ്പ് തുകയായിട്ട് 5000 രൂപ, അപ്പോൾ വർഷത്തിൽ 60,000 രൂപ സ്കോളർഷിപ്പ് തുകയായിട്ട് ലഭിക്കും. അതിൻ്റെ കൂടെ തന്നെ മെൻറ്റർഷിപ്പ് ഗ്രാൻഡായിട്ട് 20,000 രൂപയും ലഭിക്കും. ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാൻ വേണ്ട രേഖകൾ ഏതൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഇതിന് അപേക്ഷിക്കാൻ വേണ്ട ഒന്നാമത്തത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, JPEG ഫോർമാറ്റിലാണ്, 50 KB maximum size. Class 10 mark sheet or certificate for proof of date of birth. Okay, PDF ഫോർമാറ്റിലാണ് വേണ്ടത്. ഓക്കെ, അതിൻ്റെ കോപ്പി ഉണ്ടായാൽ മതി. കോപ്പി ഉണ്ടെങ്കിൽ അത് സ്കാൻ ചെയ്തിട്ട് PDF ഫോർമാറ്റിലേക്ക് മാറ്റും. Class +2 mark sheet നിർബന്ധമാണ്. Endorsement form signed by the principal of college, director of institute, registrar of university. അത് കോളേജിലെ പ്രിൻസിപ്പാളോട് സൈൻ ചെയ്ത് വാങ്ങേണ്ട എൻഡോസ്മെൻറ്റ് ഫോമാണ്. എലിജിബിലിറ്റി not, advisory not, അത് നിർബന്ധമില്ല. സ്റ്റേറ്റ് സെൻട്രൽ ബോർഡ് നൽകുകയാണെങ്കിൽ, അതിന് നൽകുകയാണെങ്കിൽ മാത്രം മതി, നിർബന്ധമില്ല. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ IIT JEE അല്ലെങ്കിൽ AIPMT, NEET, KB, NSTS, NTSC, international olympiad medalist, അതിൻ്റെ സർട്ടിഫിക്കറ്റ് PDF ആണ്. പിന്നെ അതിന് മറ്റെന്തെങ്കിലും ഡോക്യുമെൻറ്റ്, സപ്പോർട്ടിംഗ് ഡോക്യുമെൻറ്റ് വേണമെങ്കിൽ അതും അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഇത്ര കാര്യങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളോട് പറയാനുള്ളത്. താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അപേക്ഷിക്കുക. Okay, thank you.